തങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വന്ന പ്രയാസകരമായ അനുഭവങ്ങളെ ശാന്തമായ വിശ്വാസത്തിൽ സ്വീകരിച്ച നസ്രത്തിലെ തിരുകുടുംബത്തെ നമുക്കിന്ന് ധ്യാന വിഷയമാക്കാം. ഉത്കണ്ഠകളെയും ജീവിത പ്രതിസന്ധികളെയും ദൈവപിതാവിൻ്റെ മുൻപിൽ സമർപ്പിച്ച് ജീവിതത്തെ ആഘോഷമാക്കി മാറ്റിയ വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. സുവിശേഷം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് നീതിമാൻ എന്ന പേരിലാണ്. യൗസേപ്പിതാവിൻ്റെ ജീവിത സാഹചര്യത്തിൽ ഉയർന്നു വന്ന സംശയത്തിൻ്റെയും നിസ്സഹായതയുടെയും വേളകളിൽ അവയെല്ലാം സമചിത്തതയോടെ നേരിടുവാൻ അദ്ദേഹത്തിന് സാധിച്ചത് ദൈവപിതാവുമായുള്ള അനസ്യൂതമായ ബന്ധത്തിലൂടെയാണ്. മംഗളവാർത്ത സ്വീകരിച്ച പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പും രക്ഷകനെ പിറക്കാൻ ഉയർന്ന നിലവാരമുള്ള ഒരിടം ദൈവമൊരുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. സത്രത്തിൽ അവർക്ക് ഇടം ലഭിച്ചില്ല. അന്വേഷണങ്ങളുടെ അവസാനം കാലിത്തൊഴുത്തിന്റെ ഒഴിഞ്ഞ കോണിൽ ജോസഫ് ഇടമൊരുക്കി. ബത്ലഹേമിലെ ആരുടെയും ജീവിതത്തിന്റെ താളം തെറ്റിക്കാതെ രാവിൻ്റെ നിശബ്ദതയിൽ രക്ഷകൻ പിറന്നു. എളിയവരായ ആട്ടിടയരായിരുന്നു ആദ്യ സന്ദർശകർ. എളിയവരോട് താതാത്മ്യപ്പെടുന്ന, സ്വയം ശൂന്യമാകുന്ന കരുണാർദ്ര സ്നേഹമാണ് പുൽക്കൂടിന് നക്ഷത്രശോഭ നൽകിയത്. വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നു, കരുണയെന്നത് സ്നേഹത്തിൻ്റെ പൂവാണ്. സ്നേഹം വെളിവാകുന്നതും പുഷ്പിക്കുന്നതും കരുണയിലൂടെയാണ്. ദൈവത്തിൻ്റെ സ്നേഹമെന്നത് പുഷ്പമാണെങ്കിൽ കരുണയെന്നത് കനിയാണ്. ഈ ഡിസംബർ മാസം നമുക്ക് അനുഗ്രഹമായി മാറുന്ന മാസമാകട്ടെ. പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ തളരാത്ത മനസ്സും ഇടറാത്ത പാദങ്ങളുമായി നമുക്ക് മുന്നേറാം. ജീവിതത്തിലെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ദൈവഹിതത്തെ പ്രതി സന്തോഷത്തോടെ സ്വീകരിച്ച പരിശുദ്ധ അമ്മയെയും വിശുദ്ധ യൗസേപ്പിതാവിനെയും നമുക്ക് മാതൃകയാക്കാം.